രണ്ടാം LDF സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച ജില്ലാതല അവലോകന യോഗം മുഖ്യമന്ത്രി PinarayiVijayan ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിച്ചു. പത്തനംതിട്ടയിൽ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു.
രണ്ടാം LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംസ്ഥാനത്ത് വ്യാപകമായി സംഘടിപ്പിക്കുന്നത്. 2016-ൽ നിന്ന് 2025-ലേക്ക് എത്തിയപ്പോൾ വലിയ മാറ്റങ്ങളാണ് കേരളത്തിന്റെ വിവിധ മേഖലകളിലുണ്ടായതെന്നും കേരളത്തിലെ അഞ്ചാമത്തെ രാജ്യാന്തര വിമാനത്താവളം പത്തനംതിട്ടയിൽ യാഥാർത്ഥ്യമാക്കുമെന്നും ജില്ലാതല അവലോകന യോഗം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ടവർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, വിവിധ സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, പ്രവാസികൾ തുടങ്ങിയവരുമായി മുഖ്യമന്ത്രി സംവദിച്ചു. വ്യത്യസ്ത മേഖലകളിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കേണ്ട മാറ്റങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശങ്ങൾ തേടി. മന്ത്രിമാരായ വീണ ജോർജും KN ബാലഗോപാലും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും പരിപാടിയിൽ പങ്കെടുത്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രദർശന വിപണന മേളയും അടുത്ത മാസം പത്തനംതിട്ട ജില്ലയിൽ സംഘടിപ്പിക്കും. News Malayalam, Pathanamthitta.